അപ്പൊ നമസ്കാരം. അപ്പൊ ഞാൻ ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു ചർച്ച കണ്ടു. കുറച്ചു കാലം പുറകോട്ടുള്ളതാണ്. ഏതായാലും കേട്ടപ്പോൾ എനിക്കത് ഇവിടെ പറയണം തോന്നി. നമ്മുടെ ബി ഗോപാലകൃഷ്ണൻ ഒരു ചാനൽ ചർച്ചയിൽ വെച്ചിട്ട് ജെയ്ക്ക് സി തോമസിനോട് പറയാണ്, താങ്കൾ ചാനൽ ചർച്ചയിൽ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ RSS RSS എന്ന് പറയുന്നുണ്ടല്ലോ, അത് നിർത്തിയേക്കണം, ഇനി അത് പറയരുത് എന്ന്. അങ്ങനെ പറയുന്ന ആ ഭാഗം ഒന്ന് കേട്ടോ.
ഈ CPM-ന്റെ പ്രതിനിധി ഏത് ചർച്ചയിൽ വന്നാലും ഒരു 10 പ്രാവശ്യമെങ്കിലും RSS RSS RSS. അതുകൊണ്ടൊരു മറുപടി ഒന്നും പറയാതിരിക്കാൻ നിർവാഹമില്ല. മേലാൽ ഇനി ഇത് പറയരുത്, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
അതായത് ഒരു ചാനൽ ചർച്ചയിൽ വന്നിട്ട് ജയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ RSS RSS എന്ന് പറയുന്നുണ്ടല്ലോ, അത് RSS എന്ന് പറയുന്നത് ജയ്ക്ക് നീ നിർത്തിക്കോന്നാ പറയുന്നത്, ഭീഷണിയുടെ സ്വരത്തിലാണ് പറയുന്നത് അല്ലേ? എന്താണെന്നറിയില്ല. ഏതായാലും ജെയ്ക്ക് സി തോമസ് വളരെ കൃത്യമായി അതിന് മറുപടി ബി ഗോപാലകൃഷ്ണൻ കൊടുക്കുന്നുണ്ട്. ബി ഗോപാലകൃഷ്ണൻ അത് കൃത്യമായി കേട്ടിട്ടുണ്ടാവും എന്ന് മനസ്സിലാവും. ഏതായാലും ജെയ്ക്ക് സി തോമസ് പറഞ്ഞ ആ മറുപടി ഭാഗം നമുക്ക് കേട്ടോളാം.
BJP പ്രതിനിധി ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഞാൻ RSS RSS എന്ന് കുറെ അധികം തവണ പറയും. എന്നിട്ട് അദ്ദേഹം ഒരു ഡിക്റ്റേഷൻ മോഡിൽ പറയുകയാണ്, മേലാൽ ഇനി പറഞ്ഞു പോകരുതെന്ന്. ബഹുമാനിയായ BJP പ്രതിനിധി, നമ്മൾ ചാനൽ ഫ്ലോറിലാണ് ഇരിക്കുന്നത് അല്ലെ? വെർച്വൽ ആയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് സംസാരിക്കുന്നതിന്റെ ടോണിൽ തിരിച്ചുള്ള മറുപടിക്ക് അല്പം ഡെപ്തും ഗ്രാവിറ്റിയും കുറയും. എന്നാലും അങ്ങ് കേട്ടോളാം. BJP ആഫീസിൽ ഇലക്ട്രൽ ബോണ്ടായി കിട്ടിയ കോടിക്കണക്കിന് രൂപയുടെ നക്കാപ്പിച്ച തിന്നിട്ട് ആ എല്ലും കഷ്ണം നക്കിയെടുത്തിട്ട് വാലാട്ടുന്ന ഏതെങ്കിലും അവന്മാരുണ്ടെങ്കിൽ അവരോട് പോയി പറയണം മേലാൽ പറയരുതെന്ന്. ഇവിടെ വന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയായി നിൽക്കുന്നവരോട് മേലാലെന്നും പറഞ്ഞ് ഡിക്റ്റേഷൻ നടന്നാൽ അത് നാലായി മടക്കി കയ്യിൽ വെച്ചാൽ മതി എന്ന് ഞങ്ങളങ്ങ് തിരികെ പറയും. അത് കേട്ടോണ്ടിരിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഇടതുപക്ഷത്തിന്റെ പങ്കിനെ സംബന്ധിച്ച് അങ്ങയോട് വിശദീകരിക്കണോ? ആദ്യം ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ച് അതിന് പകരം ധ്വജാലങ്കൃതമായ കാവി പതാക വേണമെന്ന് പറഞ്ഞവന്മാരുടെ മുമ്പിൽ ആ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, കേട്ടല്ലോ. അതിന്റെ പേരിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പഞ്ചാബിലും ഇന്ത്യയിലും ആൻഡമാനിലും നിക്കോബാറിലും നൂറുകണക്കിന് വരുന്ന ജയിൽ മുറികളിൽ ജീവിതം ഹോമിച്ച ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരുടെ പാർട്ടിയാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷേ ആ സർട്ടിഫിക്കറ്റ് നിങ്ങളെ ബോധിപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ട. കാരണം ബ്രിട്ടീഷുകാരുടെ ഷൂവിൽ ചെളി പറ്റിയാൽ അത് വൃത്തിയാക്കി കൊടുക്കുന്ന ഒറ്റ സംഘമേ അന്നും ഇന്നും ഇന്ത്യയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ പേരാണ് RSS എന്ന് പറയുന്നത്. അങ്ങ് കേട്ടല്ലോ, ആ രാഷ്ട്രീയ സ്വയം സേവക് സംഘം RSS. ഇനി ഞാനൊരു 10 തവണ പറയും, അങ്ങ് എന്തെങ്കിലും ചെയ്യുവോ? ചെയ്യുവാണെങ്കിൽ ഒന്ന് കാണട്ടെ. ഇവിടെയുള്ള RSSകാരോട് പറ, എന്റെ മൂക്കങ്ങ് ചെത്തിക്കളയാൻ. ഞാൻ 10 തവണ RSS എന്ന് പറഞ്ഞു, മേലാൽ പറയരുതെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇത് പാർട്ടി വേറെയാ, കോൺഗ്രസ്സുകാരുടെ വേറെ.
കേട്ടില്ലേ? ബി ഗോപാലകൃഷ്ണ RSS നമുക്കൊന്നേ പറയാറുള്ളൂ. ജേക്ക് പറഞ്ഞതുപോലെ 1000 വട്ടല്ല 10,000 വട്ടം നമ്മൾ RSS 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 എന്ന് പറയും. അത് RSSന് നല്ലതല്ല, RSSനെ മോശമാക്കി തന്നെ പറയും. കാരണം അത്രയും ഒരു മോശപ്പെട്ട സംഘടനയാണ് RSS എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഈ രാജ്യത്തെ ഒറ്റി കൊടുത്ത് ബ്രിട്ടീഷുകാരുടെ കാല് നക്കിയ ആ പാരമ്പര്യമുള്ള RSSനെ പിന്നെ ഞങ്ങളെ പിന്നെ എന്താണ് പറയേണ്ടത്? ഇനിയും പറയും, ഇനിയും പറയും, ഒരുപാട് തവണ പറയും.